ഇങ്ങോട്ടൊക്കെ ഇത് കൊത്തുപണിയാൽ ചെത്തി ഉണ്ടാക്കിണല്ലോ,
ഈ സിമെന്റ് സ്പ്രേ വർക്ക് കണ്ടില്ലേ, വേസ്റ്റുകളൊക്കെ വലിയ വലിയ മെറ്റലൊക്കെ ഒഴിവാക്കണേ.
അടിപൊളി.
അപ്പോൾ സ്പ്രേ വർക്കിൻ്റെ ആ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടത്. ഇനി നമ്മൾ പൂവഞ്ചിന്റെ ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക്.
Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി ഓവർപാസിൻ്റെ ഇവിടുന്ന് അതിർമട, പൂവഞ്ചിന, രണ്ടത്താണി അണ്ടർപാസ് വരെയുള്ള, അതായത് മൂച്ചിക്കൽ അണ്ടർപാസ് ആ ഏരിയ വരെയുള്ള ഒരു വീഡിയോ കേട്ടോ. എത്രത്തോളം പുതിയ വർക്കുകളാണെന്ന് രണ്ടത്താണി വരെയുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. 2-3 ഓവർപാസുകളാണ് ഈ റീച്ചിൽ വരുന്നത്. പുത്തനത്താണിയിൽ ഓവർപാസിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞു. അതുപോലെ അതിർമടയിലും പൂവഞ്ചിലും ഓവർപാസിൻ്റെ മുൾഭാഗത്തെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിഭാഗത്ത് മണ്ണെടുത്ത് വരുന്ന വർക്കുകളാണ്. എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ, അതുപോലെ അടിപ്പാതയിലൂടെ അതിൽ കടന്ന് പോകാൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വന്ന സമയത്ത് അവിടെയൊക്കെ മണ്ണെടുത്ത് വരുന്നുള്ളൂ. ഇപ്പോൾ എത്രത്തോളമാണ് പുതിയ വർക്കുകളെല്ലാം നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ രണ്ടത്താണി വരെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. പോയി നോക്കാം രണ്ടത്താണി മൂച്ചിക്കൽ വരെ.
ഇതാ അപ്പോൾ സുഹൃത്തുക്കൾ, ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ട് കേട്ടോ. അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്ന് മണ്ണെടുത്ത് ഇങ്ങോട്ട് നമ്മുടെ അതിർമട. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അതിർമട ആ ഭാഗത്തേക്കുള്ള വർക്കാട്ടോ. പുത്തനത്താണി അതിർമട ഭാഗം. ഇവിടൊക്കെ മുന്നേ നമുക്കറിയാം തുടക്ക സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് ആ കാണുന്ന ആ JCB നിൽക്കണ അവിടം വരെ കാട് പിടിച്ചിങ്ങനെ ഉയർന്നു നിൽക്കുന്നൊരു ഭാഗമായിരുന്നു കേട്ടോ.
ആ കാടും ലെവൽ
അതൊക്കെ കുന്നും ഉയർന്ന ഭാഗങ്ങളൊക്കെ ലെവലാക്കിയെടുത്ത് ആ ഏരിയയിലിപ്പോൾ ബ്ലോക്ക് പതിച്ച് നിലവിലെ റോഡിനൊപ്പം ഒരേ ലെവലിലാക്കി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി കാഴ്ച. ഇവിടെ നേരെ ഇസൈഡ് കൂടെ അല്ലേ സർവീസ് road. ഇപ്പോൾ നമ്മൾ ആദ്യമുള്ള റോഡിനെ കടന്നു പോകുന്നത്. സർവീസ് റോഡിൻ്റെ പണി അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ റൈറ്റ് സൈഡിൽ അതിൻ്റെ തായ് ഭാഗത്ത് കൂടിയാണ് സർവീസ് road കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് കൂടി സർവീസ് road, അവിടെ തായ് ഭാഗത്ത് കൂടി. ഇവിടെയൊക്കെ ബാരിയറൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്ത് അതുപോലെ മണ്ണിട്ട് ഉയർത്തി ബ്ലോക്ക് പതിച്ച് ഏകദേശം ഈ റോഡിനൊപ്പിച്ച് ലെവലാക്കി അതിൻ്റെ മുകളിലത്തെ ചെറിയ പടവുണ്ടല്ലോ അതും കൂടി നടക്കാണ്ട്. അതിന് മുന്നേ ബാരിയറൊക്കെ അവിടെ സെറ്റാണ്. അപ്പോൾ ഇനി അതിൻ്റെ വർക്കാണ്. അപ്പോൾ അതിൽ കൂടെ എങ്ങനെ കടന്നു സർവീസ് road ഇങ്ങനെ കടന്നു പോകും അല്ലേ, ഈ ബ്ലോക്ക് പതിച്ചിൻ്റെ അടിഭാഗത്ത് കൂടിയാ. അപ്പോൾ അതാണ് ആറുവരിൻ്റെ ആ ലെവലിങ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ അതിർമട ആ ഭാഗത്തേക്ക് കുറച്ചുകളൊക്കെ ലെവൽ ചെയ്ത് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ അവിടെ ഒരു ഓവർപാസ്സാണ് വരുന്നത്. ആ ഓവർപാസിൻ്റെ വർക്കുകൾ എത്രത്തോളം അയക്കണമെന്നുള്ളത് കുറച്ചും കൂടിയാണ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ആ പുത്തനത്താണി ഓവർപാസ് വരെ ഏകദേശം ഹൈറ്റുകളൊക്കെ ലെവലായി വന്നിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ ആ റോഡൊക്കെ കൊത്തിപ്പൊളിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിർമട പൂവഞ്ചിന, അതിർമട കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് പൂവഞ്ചിനയിലാണ് ഒരു ഓവർപാസ്. അത് കഴിഞ്ഞാൽ രണ്ടത്താണി അങ്ങാടി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു അണ്ടർപാസ്, മൂച്ചിക്കൽ ഭാഗത്താണ് അണ്ടർപാസ്. അപ്പോൾ നമ്മളിതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കടന്നു പോകാൻ പറ്റുമോ എന്നുള്ള അറിയില്ല. അവിടെ ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾ അതിന് മുകളിലെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ലോറിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയി കയറാം. അപ്പോൾ ഗെയ്സ്, ഇവിടെയൊക്കെ താഴ്ചയിൽ മണ്ണെടുത്ത് ലെവലായി വന്നിട്ടുണ്ട്. ഇനി ഈ ഏറ്റക്കുറച്ചിലൊക്കെ ഒന്ന് ലെവലാക്കി സെറ്റാക്കി വരുന്നവർക്കും സൈഡിലെ ചുമരിൻ്റെ എന്താ പറയുക സിമെൻറ്റ് സ്പ്രേ വർക്ക്, അത് മുകൾ ഭാഗത്തൊരു 2 മീറ്റർ കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും കേട്ടോ. അടിക്ക് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോൾസിലാണ് ഡ്രില്ല് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ നെറ്റൊക്കെ വെച്ച് മൊത്തത്തിൽ നെറ്റൊക്കെ വെച്ചുള്ളൊരു കോൺക്രീറ്റ് വർക്ക് ഒക്കെ നടക്കാനുണ്ട്. കോൺക്രീറ്റ് സ്പ്രേ വർക്കുകൾ നടക്കാനുണ്ട്. നമ്മളെ KNRCയിലെ പണിക്കാരൊക്കെ ഭക്ഷണം കഴിക്കണ തിരക്കിലാട്ടോ. നമ്മളിന്ന് അതിരാവിലെയാണ് വീഡിയോ എടുക്കാൻ വന്നത്. ഏകദേശം ഒരു 7 മണി, പിന്നെ ഒരു 10-12 മണി, 10-11 മണിയായി കഴിഞ്ഞാൽ തന്നെ ചൂട് കൂടും. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പൊതുവെ നല്ല ചൂടുള്ളൊരു ഏരിയ സമയമാണല്ലോ. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാനും വേണ്ടി നമ്മൾ രാവിലെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തിട്ടോ, ഇവിടെ ഓവർപാസിൻ്റെ അടിപ്പാതയിലെത്തി. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയും സൈഡിൽ നിന്ന് എടുക്കാണ്ട്. അങ്ങനെ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ആഹാ ഇതിലാണ് കടന്നു പോകാൻ പറ്റി. ഇവിടെയൊക്കെ സിമെൻറ്റ് ഇറക്കിയിട്ടുണ്ടല്ലോ ലോഡ് കണക്കിന്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുത്തെ ലെഫ്റ്റ് ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, ഇവിടെ സിമെൻറ്റ് സ്പ്രേ വർക്ക് ആ നെറ്റ് വെച്ചതിന് ശേഷമുള്ള വർക്കും ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ നമ്മൾ തുടക്കത്തിലെ പാലത്തിൻ്റെ ആ ഭാഗത്ത്, അണ്ടർപാസിൻ്റെ ഓവർപാസിൻ്റെ ആ ഭാഗത്ത് നെറ്റ് വെച്ചിട്ടില്ല. ഇവിടെ നെറ്റ് വെച്ചുള്ള സ്പ്രേ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി പൂവഞ്ചിന KNRCൻ്റെ ഓഫീസൊക്കെ നിൽക്കുന്നത് പൂവഞ്ചിനയിലാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള റോഡിൻ്റെ അതിനാവശ്യമായിട്ടുള്ള സാധനമൊക്കെ പൂവഞ്ചിന ഭാഗത്തു നിന്നാണ് കൊണ്ടുപോകുന്നത്. ഇവിടെയാണ് KNRCയിലെ ഏക ഒരു സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ കുറഞ്ഞൊരു ഏരിയ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസ് കടന്ന് നമ്മൾ അടുത്ത ഓവർപാസിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പൂവഞ്ചനയിലെ ഓവർപാസ് അവിടെയും എത്രത്തോളം അയക്കണമെന്നുള്ളത് നോക്കുക, ഇവിടെ തന്നെ കാണാം.
ആ അവിടെ ഓവർപാസിൻ്റെ പണി രണ്ട് ഭാഗം കഴിഞ്ഞിക്കണല്ലോ. ഇവിടെ സിമെൻറ്റ് സ്പ്രേ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ചുമരിൻ്റെ കമ്പിയൊക്കെ വെച്ചതിന് ശേഷമുള്ള സ്പ്രേ വർക്ക് വളരെ തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാം നിങ്ങളാ. ആ ആ അരിച്ചിട്ട്. അപ്പോൾ ഈ ചട്ടിയും കുട്ടിയൊന്ന് ഇറങ്ങിയെടുത്തോ. ഹായ്. അപ്പോൾ സുഹൃത്തുക്കളെ, സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ചുമരുകളെല്ലാം ഹോൾസ് ഇട്ടതിന് ശേഷം നമുക്കറിയാം ഒരു 4 മീറ്റർ നീളത്തിലുള്ള കമ്പിയൊക്കെ അടിച്ചു കയറ്റി അതിനുശേഷം സിമൻറ്റ് സ്പ്രേ വർക്ക് നടക്കും. പിന്നീട് ഈ കാണുന്ന നെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ആ നെറ്റടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള സ്പ്രേ വർക്കുകളും വളരെ തകൃതിയായിട്ട് ഈ ഏരിയ നടക്കട്ടോ. പൂവഞ്ചിന ഭാഗത്ത് സൂം ചെയ്തിട്ടാ. അപ്പോൾ നിങ്ങളെ ഇവിടുന്ന് എംസാൻഡ് ഈ സിമെൻറ്റൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം ആ കപ്പിലേക്ക് തട്ടി അത് അരിച്ചിട്ടാട്ടോ. അതിന് വലിയ കഷ്ണങ്ങളും കച്ചറകളൊക്കെ മാറ്റിയിട്ടാണ് അത് അരിച്ചിട്ടാണ് ഈ സിമെൻറ്റ് സ്പ്രേ വർക്ക് കണ്ടില്ലേ, വേസ്റ്റുകളൊക്കെ വലിയ വലിയ മെറ്റലൊക്കെ ഒഴിവാക്കണേ. അപ്പോൾ സ്പ്രേ വർക്കിൻ്റെ ആ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടത് കഴിഞ്ഞ് നമ്മൾ പൂവഞ്ചിൻ്റെ ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് എത്തൂലേ. അല്ല, അവിടെ വലിയ പാറകളുണ്ടല്ലോ. ഇവിടെ ചവിടിമണ്ണും വലിയ വലിയ പാറക്കഷ്ണങ്ങളില്ലേ, ഉരുളൻകല്ലുകൾ. ഈ കല്ലിൻ്റെ ഒരു വലിപ്പം നോക്കണം നിങ്ങൾ. ഔ അമ്മോ, ഏതാ ഇത് ജാതി. ഇതിങ്ങനെ എന്താ പറഞ്ഞാൽ പൊട്ടിച്ചെടുത്തല്ലോണ് ഒരു ഈ ചൗടി മണ്ണിൻ്റെ ഇടയിൽ ഇങ്ങനെ കുടുങ്ങിയ വലിയ വലിയ കല്ലുകളേക്കാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഇല്ലേ അല എടാ ബടാ കൽ ഇങ്ങോട്ടൊക്കെ ഇത് കൊത്തുപണിയാൽ ചെത്തി ഉണ്ടാക്കിണല്ലോ, അടിപൊളി. അപ്പൊ ഗേയ്സ്, ഇവിടൊക്കെ രണ്ട് ഭാഗത്തെ ചുമരിന്റെ സ്പ്രേ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഭാഗത്ത് കുറഞ്ഞൊരു ഭാഗം, അടിഭാഗത്തൊരു 1.5 മീറ്റർ താഴ്ചയിൽ മാത്രമാണ് സിമെന്റ് സ്പ്രേ വർക്ക് ഇനി നടക്കാനുള്ളത്. റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓവർപാസിന്റെ അടിയിലൂടെയാണ് പോകാൻ പറ്റുമോ? ആ പറ്റും പറ്റും പറ്റും. അങ്ങനെ പൂവഞ്ചിനെ കഴിഞ്ഞാൽ നമ്മൾ രണ്ടത്താണി എത്തി. രണ്ടത്താണിയിലാണ് പിന്നീട് മൂച്ചിക്കൽ ഒരു അണ്ടർപാസ് വരുന്നത്. ഈ അങ്ങനെ ഇവിടെ ഇതിൻ്റെ മുകളിലുള്ള മെയിൻ സ്ലാബ് വാർപ്പൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ പോയി കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പുതുതായിട്ടാണ് ഇതിൻ്റെ ഒരു ഭാഗത്തുള്ള വർക്കുകളായിരുന്നു ആദ്യമൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും പണികൾ പൂർത്തീകരിച്ച് അതിന് മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നോക്കികളെ, അതുപോലെ സൈഡിൽ ഡ്രെയിനേജിൻ്റെ വർക്ക് അതും ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തും ഏകദേശം കംപ്ലീറ്റ് ആയ മട്ടാണ്. ഇവിടുന്ന് കുറഞ്ഞൊരു ഭാഗത്ത് ഇനി നടക്കാണ്ടെന്നുള്ളൂ. അപ്പോൾ അടിഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ് വർക്കുകൾ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇതിലെങ്ങനെ കടന്ന് അവിടുന്ന് പോകാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. ആ അവിടെ ലോറിക്കുണ്ട്, അവിടെ കയ്യേക്കാരം. ഇവിടെ ഗ്രേഡർ വെച്ച് മണ്ണ് ലെവലാക്കിയിട്ടുള്ളൂ, ഇനി കമ്പാക്റ്റിങ് നടന്നിട്ടില്ല. ഗ്രേഡറിൻ്റെ ലെവലിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് എത്താനുള്ളത് രണ്ടത്താണി. ഏറ്റവും കൂടുതൽ ജില്ലയിൽ ഇപ്പോൾ പ്രതിഷേധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഏരിയ ആയിരുന്നു രണ്ടത്താണി. ഒരു അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഭാഗത്തുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് ചെയ്യുന്നതിന് വേണ്ടി ഒരു അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭങ്ങൾ ഈയിടായിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടന്നൊരു ഏരിയ കേട്ടോ രണ്ടത്താണി. ഇപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ കൂടിയിട്ടൊരു കൾവർട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ലെവലായിട്ട് അതിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റുമോ എന്നുള്ള അറിയില്ല, നോക്കാം, പറ്റുന്നത് നിങ്ങളെ കാണിക്കട്ടോ. ഇവിടെ ഗ്രേഡർ ലെവലാക്കിയിട്ടുള്ളൂ, മണ്ണ് കമ്പാക്ട് നടക്കാത്തതുകൊണ്ട് ബൈക്ക് ഓടിച്ച് പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. പഞ്ചറായിരിക്കണം, പഞ്ചറല്ലല്ലോ. ആ ഓക്കെ, ഏതാ നമുക്ക് ഇതുവഴി ഈ ഭാഗത്ത് എത്താൻ കഴിഞ്ഞിട്ടോ. മറ്റേത് പാലൊക്കെ ഇങ്ങനെ കടന്നു വരുമ്പോൾ മണ്ണിട്ട് മൂടിയോ മണ്ണിട്ടൊക്കെ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് ബൈക്ക് ഓടിച്ച് വരാൻ കഴിയില്ല. തിരിച്ചു പോയിട്ട് പിന്നെ മുകൾ ഭാഗത്ത് കൂടെയൊക്കെ വന്ന് ഇങ്ങോട്ട് ചുറ്റിയ വരല്ലേ. ഈ ഏരിയയിലേ പുത്തനത്താണി തുടങ്ങി ഇവിടം വരെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ അടിഭാഗത്തെ വീഡിയോകളൊക്കെ കാണിക്കാനും പറ്റി. അങ്ങനെ പുത്തനത്താണിയിൽ എത്തി. സോറി, രണ്ടത്താണി അങ്ങാടി എത്താനാകുന്ന ഇവിടുന്ന് അങ്ങോട്ട് രണ്ടത്താണി വരെ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയും കൂടി കേട്ടോ. അപ്പോൾ കരിപ്പോള് അവിടെ നിന്ന് അങ്ങോട്ട് പുത്തനത്താണി വരെയാണ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഞങ്ങളെ കാണിച്ചത്. അതുപോലെ തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ട് രണ്ടത്താണി, ഇവിടെയാണ് പിന്നെ 3 ലൈനിൻ്റെ 6 വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞുള്ള ഒരു ഏരിയ കേട്ടോ. അവിടെ നോക്കി നിങ്ങളെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അവിടെ സൈഡ് റൈറ്റ് സൈഡിൽ കോൺക്രീറ്റ് വാളിൽ പടുത്ത് അതിൻ്റെ മുകളിൽ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ അതുപോലെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തെ സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഗേയ്സ്, ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കട്ടോ. ഇവിടെ പൂവഞ്ചിനെ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്ക് രണ്ടത്താണി അണ്ടർപാസ് വരെയുള്ള ഭാഗത്തേക്ക് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഏതായാലും അടുത്തതിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുത്തനത്താണി ഓവർപാസിൻ്റെ അവിടുന്ന് അതിർമട പൂവഞ്ചിന രണ്ടത്താണി വരെയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.